ഒരുപാട് മെഡിക്കൽ സ്റ്റുഡൻസ് എന്നോട് ചോദിച്ചിരുന്നു, നിങ്ങൾ കുറച്ച് മെഡിക്കൽ വീഡിയോകൾ ചെയ്തു തന്നൂടെ? അപ്പോൾ ഞാൻ അത്തരം കുറച്ച് കാര്യങ്ങൾ കൂടി തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് ഇ സി ജിയെ കുറിച്ചാണ് പറയുന്നത്. ഇ സി ജി എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൃദയ ഹൃദയത്തിൻ്റെ വൈദ്യുത പ്രവാഹം അളക്കുന്ന ഒരു വോൾട്ട് മീറ്ററാണ് ഇ സി ജി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഹൃദയം ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുകയാണ്. ഇ സി ജി എന്ത് ചെയ്യും? അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കും. ഇപ്പോൾ ഇ സി ജിയിൽ നമുക്ക് പല കാര്യങ്ങൾ അവിടെ ഇങ്ങനെ ഒരു വലിയ വലിയ ഒരു ഗ്രാഫ് കാണാമല്ലോ അവിടെ. ഈ ഗ്രാഫിൽ നമ്മുടെ മുകളിൽ എഴുതിയിട്ടുണ്ടാവും ഇതിൻ്റെ പേപ്പർ കറങ്ങുന്ന സ്പീഡ് അത് ഇരുപത്തഞ്ച് മില്ലിമീറ്റർ പെർ സെക്കൻഡ് എഴുതിയിട്ടുണ്ടാവും. അതിനുള്ളിൽ വലിയൊരു ചതുരം കാണും. ആ ചതുരത്തിനുള്ളിൽ ചെറിയ ചെറിയ സ്ക്വയറുകൾ കാണും. അപ്പോൾ അതിലൊരു സ്മോൾ സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിൻറ്റ് സീറോ ഫോർ സെക്കൻഡാണ്. ഒരു ബിഗ് സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിൻറ്റ് ടു സെക്കൻഡാണ്. Ten millimetre big box height അത് ഒരു വൺ മില്ലിമീ വോൾട്ടാണ്. നമ്മളിപ്പോൾ ഇ സി ജിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു തിരമാല പോലെ ഇങ്ങനെ പൊന്തി, പിന്നൊന്ന് കൂടുതൽ പൊന്തി ഇങ്ങനെ നീങ്ങുന്നതിനെ കറാം പറയാം. ഇതിനെ ഇ സി ജി വേവ്സ് എന്നാ പറയാം. P P Q R S T. അപ്പോൾ ഇതിൽ ഓരോന്നും എന്താണെന്ന് നോക്കാം. ഇപ്പോൾ പി വേവ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഹൃദയത്തിൽ രണ്ട് തരം ചേമ്പറുകളാണല്ലോ ഉള്ളത്. ഇത് അതുപോലെ രണ്ടെണ്ണം ഉള്ളത്. ഇതിൽ ആട്രിയൽ ഡീപോളറൈസേഷൻ നടക്കുമ്പോഴാണ് ഈ പി വേവ് ഫോം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒരു ക്യു ആർ എസ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ വെൻട്രിക്കുലർ റീ ഡീപോളറൈസേഷൻ്റെ ഒരു സ്റ്റേജ് വരുന്നതിൻ്റെ മുമ്പായിട്ടൊരു ഇൻ്റർവെൽ ഉണ്ട്. അതിനെ വിളിക്കുന്ന പേരാണ് P R interval. A V നോഡിലെ ഒരു പോസാണത്. ഓക്കെ, ഒരു ട്രാഫിക് സിഗ്നലിലെ റെഡ് ലൈറ്റ് പോലെ. ഓക്കെ, അപ്പോൾ പി ആർ ഇൻ്റർവെൽ കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് ക്യു ആർ എസ് ആണ്. അത് വെൻട്രിക്കുലർ ഡീപോളറൈസേഷൻ ആണ്. ബിഗ് വോൾട്ടേജ്, ബിഗ് മൗണ്ടെയിൻ, ഒരു വലിയ കുന്ന് പോലെ ഇങ്ങോട്ട് കാണാം. അത് കഴിഞ്ഞാൽ പിന്നെ റിക്കവറി ഫേസ് ആണ് ടി വേവ് എന്ന് പറയും. അത് വെൻട്രിക്കുലർ റീപോളറൈസേഷൻ ആണ്. ക്യു ആർ എസ് കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ ഒരു മെഡിക്കൽ സ്റ്റുഡൻറ്റിനെ പോയ എക്സാമിൻ്റെ സമയത്ത് big dramatic and full of tension ഉള്ള ഒരു നമ്മുടെ ഹാർട്ട് റേറ്റ് അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ റേറ്റ് എങ്ങനെ എടുക്കുക, അതിനുപയോഗിക്കുന്ന റൂളാണ് ത്രീ ഹൺഡ്രഡ് റൂൾ എന്ന് പറഞ്ഞാൽ. Three hundred divided by number of big squares between R R. Q R S കോംപ്ലക്സിലെ ആ മുകളോട്ട് പൊന്തിക്കുന്നതിൻ്റെ എൻഡിലെ ഭാഗമാണ് എന്ത്? ഈ മലയുടെ മുകളിലുള്ള എൻഡ് ടിപ്പാണ് ആറ്. ഇതുപോലെ രണ്ട് ആറുകൾക്കിടയിൽ എത്ര ബിഗ് സ്ക്വയർ ഉണ്ട് എന്നുള്ളതാണ് റേറ്റ്. അപ്പോൾ ഒരു നമ്മൾ ഉദ്ദേശിക്കുക, ഇപ്പോൾ ഒരു ക്യു ആർ എസ് കോംപ്ലക്സിൽ ഒരു ആറും അടുത്ത ക്യു ആർ എസ് കോംപ്ലക്സിൻ്റെ ആറിനും ഇടയിൽ ഒരു ബിഗ് ബോക്സ് ആണെങ്കിൽ three hundred divided by one കിട്ടുക three hundred beats per minute. അപ്പോൾ ഒരു ക്യു ഒരു ആറ് കൊണ്ടേയും മറ്റൊരു ആറിൻ്റെ ഇടയിൽ മൂന്ന് ബിഗ് ബോക്സ് ആണെങ്കിലോ three hundred divided by ത്രീ, അപ്പോൾ ഹൺഡ്രഡ്. അതിൻ്റെ ഇടയിൽ ഫൈവ് ബിഗ് ബോക്സ് ആണെങ്കിലോ three hundred divided by five, അപ്പോൾ എത്രയാണ്? Sixty beats per minute. ഇങ്ങനെയാണ് നമ്മൾ അതിൽ ഹാർട്ട് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു പി ആർ ഇൻ്റർവെലിനെ കുറിച്ചൊന്ന് പറയാം. ഇതിൻ്റെ ഒരു നോർമൽ വാല്യൂ എത്രയാണ്? Zero point one two to zero point two one സെക്കൻഡാണ്. ഇതിൽ സീറോ പോയിൻറ്റ് ടു ടു സെക്കൻഡിൽ പോകാൻ മോ കൂടുകയാണെങ്കിൽ അത് പ്രൊലോങ്ഡ് ആണ്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ടീ ബ്രേക്കാണ് എന്ത്? പി ആർ ഇൻ്റർവെൽ എന്ന് പറഞ്ഞാൽ. ഇത് ലോങ് ആകുമ്പോൾ എന്താവും? ആരോ ഒന്ന് കൂടുതലായിട്ട് റിലാക്സ് ചെയ്യുന്നു എന്നാണ് അർത്ഥം. ഇനി ക്യു ആർ എസ് കോംപ്ലക്സ്, അതൊന്നുകിൽ നാരോ ആയിരിക്കും അല്ലെങ്കിൽ വൈഡായിരിക്കും. നാരോ ക്യു ആർ എസ് എന്ന് പറഞ്ഞാൽ അത് സീറോ പോയിൻറ്റ് വൺ ടു സെക്കൻഡിൽ താഴെയായിരിക്കും. വൈഡ് ക്യു ആർ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ബണ്ടിൽ ബണ്ടിൽ ബ്രാഞ്ച് ബ്ലോക്ക് ഇതിലൊക്കെ അങ്ങനത്തെ വൈഡ് ക്യു ആർ എസ് കാണാം. അപ്പം നാരോ ക്യു ആർ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള buff wifi. Wide Q R S എന്ന് പറഞ്ഞാൽ സിഗ്നൽ വരുന്നു സിഗ്നൽ വരുന്നു ബഫർ ചെയ്യുന്നു, പക്ഷേ സ്പീഡ് വളരെ സ്ലോ ആണ്. അടുത്തതായിട്ട് ക്യു ടി ഇൻ്റർവെലാണ്. പോയിൻറ്റ് ഫോർ ഫൈവ് സെക്കൻഡിൽ താഴെയാണ് നോർമലായിട്ട് കാണുക. ഒരു ആർ ആർ ഇതിൻ്റെ പകുതിയിൽ താഴെയാണ് ക്യു ടി നോർമലായിട്ട് കാണുക. ഈ ക്യു ടി ലോങ് പ്രൊലോങ് ചെയ്യുകയാണെങ്കിൽ അതെന്തോ ഒരു അപകടാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഇ സി ജി വായിക്കുമ്പോൾ അതിൽ സൈനസ് റിതത്തിലാണോ നോൺ സൈനസ് ആണെന്നൊക്കെ അങ്ങനെ മനസ്സിലാക്കും. ഒരു സൈനസ് റിതാണെങ്കിൽ അതിൽ ഓരോ ക്യു ആർ എസ് കോംപ്ലക്സിന് മുമ്പ് ഒരു പി ഉണ്ടാവും. ചിലർക്ക് ആട്രിയൽ ഫിബ്രിലേഷനൊക്കെ കാണും, അതിൽ ഇറഗുലർ ആയിരിക്കും, ഒരു പി വേവ് ഉണ്ടാവില്ല. പിന്നെ ആട്രിയൽ ഫ്ലട്ടർ എന്ന് പറഞ്ഞ സ്റ്റേജ് ഉണ്ടാവും, ഒരു കണ്ണാടി മൂർച്ച പോലെയുള്ള വേവ്സാണ് അതിൽ കാണുക. ഹാർട്ട് ബ്ലോക്കിൽ പി ആറിൻ്റെ നീളം മാറുന്നു, ബീറ്റ്സ് ഇല്ലാതാവുന്നു.